നീ ഇത് എന്തോന്ന് BDSM ചെയ്തു തരുമോ? അതെന്തുവാടേ BDSM? BDSM അതെന്തുവാ? BDSM എന്ന് യൂട്യൂബിൽ നോക്കി എനിക്ക് മനസ്സിലാക്കിയിട്ടൊരു കാര്യമില്ല. നീ പറ, എന്തുവാ BDSM? പറ. കാല് നക്കുന്നതാണോ ഈ BDSM? അതാണോ? അത് നിന്റെ വീട്ടിൽ പോയി ചോദിച്ചാൽ മതി. ആമതേ, എന്തോ കിട്ടാനുണ്ടല്ലോ. എന്തോ നീ സുന്ദരിയായിട്ടുണ്ട് സത്യം. നീ അവനെ വേദനിപ്പിച്ചു കൊടുക്കുമോ എന്ന് പെയിൻ കൊണ്ട് തൃപ്തി. ആ ഓക്കെ, അത് മനസ്സിലായി. ഇവിടെ എണീറ്റ് കിടക്കാവതില്ലേ, പിന്നെയാണ് ഇനി നിന്നെയൊക്കെ വേദനിപ്പിക്കാൻ നടക്കണം. വേറെ പണിയൊന്നുമില്ലേ? ലുക്കിംഗ് ഓൾഡ് ആണ്, ഞാൻ ഓൾഡാണ്. യൂട്യൂബിൽ നോക്കല്ലേ. ലൊക്കേഷൻ ഇത് ഓൾഡ് is gold. Location ഇത് കരാമ, കരാമ പാർക്കിനടുത്ത്, സെയിന് കായലോരം റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. വരുന്നില്ല, വരണ്ട. നല്ല മറുപടി. വേദനയ്ക്ക് സുഖമുണ്ട് ആണോ? അത് ഒരു കാര്യം ചെയ്യണം. എന്ത് ചെയ്യണമെന്നാ, ഒരു കത്തി എടുക്കുക, സ്വന്തമായിട്ട് ഇങ്ങനെ കീറിയിട്ട് കുറച്ച് മുളക് പൊടിയൊക്കെ അതിട്ട് കൊടുത്താൽ നല്ലപോലെ വേദനയ്ക്ക് ഇരുന്ന് സുഖിക്കണം. വേണ്ടടി, നിന്നെ ഇങ്ങോട്ട് വിളിച്ചില്ലല്ലോ. നെക്സ്റ്റ് ഇയർ 75. അതെ, സത്യമാണ്. കത്തി വേണ്ട, വടി മതി. വടിയെങ്കിൽ വടി. വടിയുടെ അറ്റത്ത് റബ്ബറിന്റെ വള്ളി, അത് സത്യമാണ്. ചൂരല്, നല്ലൊരു ചൂരലെടുത്താൽ മതി. എന്നെ ഇന്നലെ ഉറക്കത്തിൽ സ്വപ്നം കണ്ടെന്ന് ഇപ്പൊ എല്ലാവരും എന്നെ ഉറക്കത്തിൽ സ്വപ്നം കണ്ടിട്ട് എന്താണോ എന്തോ. BDSMന് പേയ്മെന്റ് കൂടുതൽ കേട്ടോ. വേണ്ട, പേയ്മെന്റ് കൂടുതൽ കൂട്ടിയിട്ട് അടുത്ത അതുമല്ല ആയുർവേദ ഹോസ്പിറ്റലിലും കൊണ്ട് കൊടുക്കാനല്ലേ താല്പര്യമില്ലടേ. കുറച്ച് പുറകോട്ടിരിക്കുന്നേ, പറ്റൂലെന്നേ. Staff Malayalis, Tamil, North Indian, Telugu, Thailand available ആണ്. ഹാൻഡ് ഒന്ന് പൊക്കാമോ? നിന്റെ ഹാൻഡിനെ പൊക്കാൻ വേറെ പ്രശ്നമൊന്നുമില്ല, ഇന്ന് പൊക്കോ, പൊക്കിക്കോ. എടാ ജിതേഷ്, നിന്നെ ഞാൻ വേറൊരു ലൈവിൽ കണ്ടായിരുന്നല്ലോ, മറ്റേ കല്യാണിയുടെയൊക്കെ ലൈവിൽ നീ ചെന്നിരിക്കുന്നുണ്ടല്ലോ ജിതേഷ്. ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ ബിനീഷ് ബാസ്റ്റിൻ ആണോ? അതാണോ? അടുത്ത ശനിയാഴ്ച സോങ് മതി. ഓക്കെ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ പ്ലീസ്. നോക്കുക. എന്ത് നോക്കാൻ? 1 അവർ മസാജിന് 100 ആണ് നോർമൽ മസാജ്. ആയുർവേദിക്ക് 150 ആണ് 1.5 മണിക്കൂറിന്. കോണ്ടാക്ട് നമ്പർ 0542 68 68. ഡിങ്കോൾഫി സിലോപ്പിയും കുലോപ്പിയും ഒന്നുമല്ല, ഉടുപ്പൂരി എന്ന് ഒരു മീനിന്റെ പേര്.
നിങ്ങളുടെ വീട്ടിൽ ഇട്ട പേരാണോ? ഒരു ജാതി ഫിഷ്. സത്യം. നീ തന്നെ നമ്പറാ വിളിച്ചേ. ആ മങ്കടാണെങ്കിൽ തോലൂരും, ചൂരയാണെങ്കിലും. നാണമില്ലാത്ത മീൻ. എന്താടാ പുലിമുരുകൻ ഓടുന്നേ? കോണ്ടാക്ട് നമ്പർ 05482 68 68. മീൻ കഥ മതി, വല്ല മത്തി മേടിച്ച് ഫ്രൈ ആക്കൂ. ഇപ്പം മത്തിക്കൊക്കെ നാട്ടിൽ ഭയങ്കര വിലയെന്ന്. ഉടുപ്പൂരി അങ്ങനെ ഒരു പേര് തിരുവനന്തപുരത്ത് കൊല്ലത്തോ പറയില്ല. ഇത് ഏതോ മീനിങ്ങിൽ പറയുന്ന പോലെ. സത്യം, ഇത് എന്തോ മീനിങ്ങിൽ പറയുന്ന പോലെ. ആ ഓക്കെ. നമസ്കാരം സുമാൻ, ക്യൂട്ട് ബേബി ഫുഡ് കഴിച്ചു? സ്റ്റാർ മാജിക് ടീമിന്റെ കൂടെ ആയിരുന്നു ഞാൻ. അതാ നീ ഞങ്ങൾ വീട്ടിലിട്ട പേരല്ല. നാട്ടിൽ നല്ല മഴ. അയ്യോ, ഞാൻ വീട്ടിൽ വിളി പേരും മഴയാ. Staff Malayalis, Tamil, North Indian, Telugu, Thailand available ആണ്. ഞാൻ ഫോട്ടോ അയച്ചിട്ടുണ്ട്, എല്ലാവർക്കും അയച്ചു കാണിച്ചു കൊടുക്കൂ. എന്തോന്ന്? ആ അവൻ ആദ്യം അവിടെ വന്നിട്ട് പിന്നെ നേരെ ഇങ്ങ് വന്നടാ. കണ്ടു കണ്ടു, ഫോട്ടോ കണ്ടു. പണ്ട് കൊള്ളായിരുന്നു സ്റ്റാർ മാജിക്, ഇപ്പോൾ വെറും കൂറ. സത്യമാണോ? ആത്മാവിൽ നീ അതിലെഴുതിയത് എന്താണെന്ന് ആ ഉടുപ്പൂരി. അത് പിന്നെ ഒരു കാര്യമുണ്ട്, ആദിവാസികളുടെ നാട്ടിലായിരുന്നാലും ഏത് പേര് അവർ ഗൂഗിളിൽ അവർ ഇട്ടേക്കും, അത്രേ ഉള്ളൂ കേട്ടോ. സിലോപ്പി നമ്മുടെ നാട്ടിൽ സിലോപ്പി എന്ന് പറയും. ഇത് സുഖമാണോ? സുഖം സുഖം. ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത് ജെയിന് കായലോരം റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. കൊട്ടാരം വീട്ടിലെ പോട്ടിന്റെ പാട്ട്. ഓക്കെ. ഹായ്. നമ്പർ 054 2 68 68. ഇവിടെ ഖത്തറിലെ എൻ്റെ മൗനരാഗം എന്ന് നീ അറിഞ്ഞു നോക്കിയായിരുന്നു. നീ വിജയ് കൂടെ ഫോട്ടോ ഉണ്ട് കാണണം. ശരി, കാണിക്ക്. കരാമയിലാണ്, കരാമ പാർക്കിനടുത്ത് സെയിന് കായലോരം റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. ലൊക്കേഷൻ നമ്പർ അതാ പറഞ്ഞ 054 2 68 68. 1 അവർ നോർമൽ മസാജിന് 100 ആണ്. കോണ്ടാക്ട് നമ്പർ 054 2 68 68. നല്ല ബാണ്ടി ലോറിക്ക് തല വയ്ക്കുക, നല്ല പെയിൻ കിട്ടും. ഇപ്പൊ ഞാനും അതുവഴി പോയപ്പോ നോക്കിയത്. നീ ഉണ്ടെങ്കിൽ വരണ്ട. ഒരു കാര്യം ചോദിച്ചാൽ ദേഷ്യപ്പെടരുത്. ഇല്ലടാ പറ. ഇനി അവൻ അത് ചെയ്തിട്ട് വേണം നീ അകത്ത്. ഉറക്കത്തിൽ പറയാറുണ്ടോ ലൊക്കേഷൻ? ഒരിക്കലുമില്ല, സോറി. പറ്റുമോ? ഇല്ലടാ. കോണ്ടാക്ട് നമ്പർ 054. ഇതൊത്തിരി പാട്ട് നീ പറയുമ്പോൾ നല്ല നല്ല പാട്ടുകൾ പറയണം, ഇമ്മാതിരി ഡയലോഗ് ഉള്ള പാട്ട് പറയരുത്. 1 അവർ മസാജിന് 100 ആണ്. നോർമൽ ചൂരലായാൽ സൂപ്പർ. ഹാ ഹലോ, ഹായ്. മുടിയൊന്ന് കെട്ടി വെക്കുമോ? കെട്ടാനായിട്ടുള്ള മുടിയൊന്നും ഇല്ലടേ. അമ്മയെ ഓർമ്മിപ്പിക്കല്ലേ ചൂരൽ. പറ്റില്ലേടാ, ഇല്ല. എന്നാ ഇനി മുടി കട്ടിങ് കട്ട് ചെയ്യില്ല. Cute voice. Location ഇത് കരാമ, കരാമ പാർക്കിനടുത്ത്, സെയിന് കായലോരം റെസ്റ്റോറന്റിന് തൊട്ടടുത്ത്. സുഖമാണോ? സുഖം സുഖം. ഇവിടെ 1 അവർ നോർമൽ മസാജിന് 100 ആണ്. കോണ്ടാക്ട് നമ്പർ 054826868. ഫുൾ ബിസി ആണല്ലോ മാഡം. ആര്, ഞാനോ? നീ ആരെയാ ഉദ്ദേശിച്ചേ? ഏത് അന്ന് വന്നപ്പോഴുള്ളതാണോ? അന്ന് നീ കണ്ടില്ലേ? എൻ്റെ അമ്മോ. മുന്തിരി ഈന്തപ്പഴം അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. മധുരമല്ലേ? പിന്നെ ഇല്ല, അവൻ്റെ കോപ്രായം സ്ഥിരമാണ്. ഇതൊക്കെ കണ്ട് കണ്ട് കലിച്ചു കയറിയിരിക്കും. Staff Malayalees, Tamil, North Indian, Thailand, Telugu available. അയ്യോ സോറി, ഷുഗർ ഉണ്ട്. എനിക്ക് സ്പൈസിയാണ് ഇഷ്ടം, ഷുഗർ അല്ല. അച്ചാറൊക്കെ നല്ല സ്പൈസി ആയിട്ട് കഴിക്കാനാണ് ഇഷ്ടം. ഷുഗർ ഒന്നും ദൈവം സഹായിച്ചിട്ട് ഇതുവരെ ഇല്ല. നിനക്ക് വേണോ? എരിവുണ്ട്. ആ എരിവില് ആ ഒരു മധുരം വരില്ലേടാ. ബൗൺസർ ഉണ്ടോ അവിടെ? ഉണ്ടുണ്ട്. ജിതേഷിനോട് ചോദിക്കും. ജിതേഷ് കണ്ടല്ലേടാ? ജിതേഷ്, എന്റെ ബോഡി എനിക്ക് ഇഷ്ടമാണോ? ആണോ? ഒരു പാവം പയ്യൻ. എരിവും മധുരവും. നീ ഇത് നിനക്ക് പ്രഷറുണ്ടോ? സത്യം പറയില്ലടാ, ഇതുവരെ ഇല്ല കേട്ടോ. ഇനി വരുത്താതിരുന്നാ മതി. ഹായ്. എനിക്ക് ആകെപ്പാടെ ഇപ്പം നാട്ടിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ വൈറ്റമിൻ ഡിയുടെ കുറവ് അത്രേ ഉള്ളൂ. എല്ലായ്പ്പോഴും ഒരു രീതി ട്രൈ ആക്കിയാൽ മടുക്കില്ലേ? ആർക്ക് ട്രൈ ആക്കണം ഇവിടെ? ട്രൈ ആക്കണവരുടെ അടുത്ത് നീ വന്ന് ചോദിക്കുക. എന്നോട് നീ ഇതൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. ചേച്ചിയുടെ നാട്ടിലെ സ്പെഷ്യൽ ഫുഡ് എന്താ? ചോറ്. ആയിരം വിരലിട്ടാ പോലും കടിക്കത്ത്. ചെന്ന് നോക്കിയാ മതി. ചേച്ചിയെ I love you. അവര് പിന്നെ സൈലന്റ് ആയിട്ട് ഇരിക്കത്തേ ഉള്ളൂ. ചൊറിഞ്ഞ ഇടപെടും. അത് ചേച്ചിയുടെ എന്നാ എന്തുവാടേ? നമ്മുടെ നാട്ടിലെ മീൻസ് എൻ്റെ വീട്ടിലെ ആണോ അതോ നമ്മുടെ ട്രിവാൻഡ്രം ആണോ? ചേച്ചി I love you. Special food ചോറ്. രണ്ടാള് ഒന്ന് മതി, സഹിക്കൂല. ഏത് നാട്ടുകാരൻ? ആഫ്രിക്കനാണോ? ആ എന്തോന്നു ക്യാമറോൺ. ആ അവിടെ എവിടെയാണ്? ട്രിവാൻഡ്രം. ട്രിവാൻഡ്രത്തെ സ്പെഷ്യൽ ഫുഡ് സദ്യ.
സദ്യ, പിന്നെ കപ്പയും മീനും, അതൊക്കെയാണ് നമ്മുടെ അവിടുത്തെ സ്പെഷ്യൽ. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഹായ് നോ തട്ട് ദോശ, രസവട, ഓംപ്ലേറ്റ്, പപ്പടം. ആ, അത് നമ്മുടെ എല്ലാ ദിവസത്തെയും നൈറ്റ് ഫുഡ് സൂപ്പറായിരിക്കും. അത് പുറത്ത് പോയി തട്ട് ദോശ കഴിക്കണം. അവിടെ അടപ്പായസം അങ്ങനെ വല്ലതും. പായസം നമ്മുടെ അവിടെ അടയും കടലയും, കടലപ്രഥമനും അടപ്രഥമനും, പിന്നെ സേമിയവും പുട്ടും ചെറുപയറും. ആ പുട്ട് ചെറുപയർ പപ്പടം, അതൊരു കോമ്പിനേഷനുണ്ട്. അടിപൊളി ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം, പുലി വരുമോ? അടിപൊളി ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. അവര് അബുദാബിയിലും എല്ലാം പോകുന്നവരാ. നീ വേണു, ഞാൻ വേണുവല്ല, നീതുവാ. ഞാൻ വൈഫിനോട് ചേച്ചിയുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു കൊണ്ടുവരാൻ. ബീഫ് ഒരു രക്ഷയുമില്ല കേട്ടോ. കൊള്ളായിരുന്നാ? എനിക്കും ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ബീഫ് കേട്ടോ. Staff Malayalees, Tamil, North Indian, Telugu, Thailand available ആണ്. കോൺടാക്ട് നമ്പർ 054 82 68 60. എനിക്ക് കിട്ടിയില്ല ബീഫ്. നീ അവിടെ ഇരുന്നുകൊണ്ട് എനിക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ കഴിച്ചു പുട്ടും ചെറുപയറും പപ്പടവും 10 വർഷം. ആ, നമ്മുടെ ഒക്കെ അവിടെ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നെങ്കിൽ പുട്ട് പയറ് പപ്പടം, അല്ലെങ്കിൽ അപ്പം ഉണ്ടാവും, പിന്നെ ഇടിയപ്പം ഉണ്ടാവും, ഇഡലി സാമ്പാർ, ദോശ സാമ്പാർ, ആ ഇതൊക്കെ തന്നെ. പക്ഷെ പുട്ട് പയറ് പപ്പടം നമ്മുടെ അവിടെ സ്പെഷ്യലാണ്. പക്ഷെ വൈകിട്ടായ തട്ടുദോശ, അത് പ്രൊഫസർ പറഞ്ഞല്ലോ, തട്ടുദോശ, ചമ്മന്തി, സാമ്പാർ, വട, ഓംലെറ്റ്. പക്ഷേ നമ്മുടെ അവിടുത്തെ ആ തട്ടുദോശയുടെ ചമ്മന്തി കട്ടിച്ചമ്മന്തി അല്ല, ഇങ്ങനെ വെള്ളം പോലെ ലൂസാണ്. ഞാൻ കാസർഗോഡാണോ? ഇതൊക്കെ നമ്മൾ അവിടെയും കിട്ടും. അയ്യേ, ഈ നമ്മുടെ ജില്ലക്കാർക്ക് അവകാശപ്പെട്ടത് അതീ പിടിച്ച് കളിക്കണ്ട കേട്ടോ. ഇപ്പൊ എവിടെയാണ് ഇത്? കരാമയിലാണ്, ദുബായ് കരാമ. കരാമ പാർക്കിനടുത്ത്, സെയിന് കായലോരം റെസ്റ്റോറന്റിന് തൊട്ടടുത്ത്. അല്ല പിന്നെ നീ ഉടനെ സപ്പോർട്ട് വിളിക്കണ്ട ശിവനെ. ഓ, രണ്ടും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്, ഞങ്ങൾ വിട്ടുതരില്ല. ഞങ്ങൾ നാട്ടുകാരാണ്, അതെനിക്കറിയാം. ഫുഡിന്റെ എന്ന് വെച്ചാൽ മലപ്പുറമാണ്. അതെ, നിങ്ങളവിടെ ബിരിയാണി അതൊക്കെ നിങ്ങൾക്ക് വിട്ടു തന്നേക്കുന്നു. പക്ഷെ എന്ന് പറഞ്ഞിട്ട് എല്ലാ ഫുഡും നിങ്ങളുടെ കയ്യില്. നിങ്ങളുടെ അവിടുത്തെ കറികളൊക്കെ ഉണ്ടല്ലേ, ഞങ്ങളുടെ അവിടെയുള്ള ആൾക്കാർക്ക് സത്യമായി പിടിക്കത്തില്ല. കാര്യം എരിവ് കാണത്തില്ല. ഇതേതാ സ്ഥലം? ഇത് കരാമ, ദുബായ് കരാമ. നിങ്ങളുടെ അവിടെ ചിക്കൻ കറി വെച്ചാലും മഞ്ഞ കളറിയിരിക്കും, ഫിഷ് കറി വെച്ചാലും മഞ്ഞ കളറിയിരിക്കും. പക്ഷെ നമ്മുടെ അവിടെയൊക്കെ നേരെ തിരിച്ചാ.
നിന്റെ കൂടെ അല്ലേ സഹവാസം ബെല്ലു. അപ്പോൾ ഇളകിയില്ലെങ്കിൽ അത്ഭുതം സത്യോടോ. ഒരു സെറ്റിൽ നിന്ന് നേരെ ജമ്പ് ചെയ്ത് ഇപ്പുറത്തോട്ട് വരും. എന്നിട്ട് അതാ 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 സൗണ്ട് കേട്ടോ, ഓടുന്നതാണ്. ആര് പറഞ്ഞു കരാമ എവിടെ? കരാമ പാർക്കിനടുത്ത്, സെയിന് കായലോരം റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. ഞങ്ങളുടെ നല്ല ദം ബിരിയാണി കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ട്. പക്ഷെ ബിരിയാണിയിൽ ഞാൻ കേട്ടിട്ടുള്ളതാണ്, കഴിച്ചിട്ടും എനിക്കങ്ങനെ കണ്ണൂരിലെ അല്ലേ തലശ്ശേരി ദം ബിരിയാണി അതല്ലേ സൂപ്പർ. അത് കഴിഞ്ഞിട്ടൊക്കെ ഇല്ലേ നിങ്ങളുടെയൊക്കെ അങ്ങോട്ടൊക്കെ ബിരിയാണിയുള്ളൂ. ഉടുപ്പൂരിയാണെങ്കിൽ സണ്ണി ലിയോൺ ഫിഷനാവും പേര്. സ്റ്റാഫ് മലയാളീസ് തിലോപ്പി. അതിനാ ഇത് പറയണ. എടാ, ഇന്നലെ നിങ്ങൾ വാങ്ങിച്ചതല്ലേ? ഇല്ലേ? ആ, അത് തന്നെ ഇവിടെ ഇന്നലെ വാങ്ങിച്ചത് വരും. എല്ലാം എന്റെ തൊലി ഉരിച്ചാൽ ഉടുപ്പൂരി എന്ന് പറയും. ഇപ്പൊ എനിക്ക് കോൾ വന്നില്ലല്ലോ. അതല്ല, സിലോപ്പി. ആ, എന്തോ കുന്തം. ഞാനത് നിനക്കറിയാമോടോ? തൊലൂരി പൊടിയുന്നോ അതോ പൊടിയുന്നോ? ആ, എനിക്കല്ലേ നേരിട്ട് പറ. ലൊക്കേഷൻ കരാമ, കരാമ പാർക്കിനടുത്ത്, സെയിന് കായലോരം റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. അയ്യേ, ആ മീൻ അറിയില്ല, സോറി. ഞങ്ങളുടെ നാട്ടിലൊന്നും അങ്ങനത്തെ ഒരു മീനില്ല. എല്ലാം നല്ല പേരുള്ള മീനുകളാണ്. അത് നിന്നെ വിളിച്ചിട്ട് പോലും എടുക്കാൻ വയ്യില്ല. പിന്നെ ഇനി എന്തിനാ നിന്നോട് സംസാരിക്കുന്നത്? എങ്കിൽ നീ അറിയണ്ട. ആ ഗൂഗിൾ അടിച്ച് നോക്കാം.